UAEയിൽ പുതിയ ഡ്രോൺ നിയന്ത്രണ നിയമം പ്രാബല്യത്തിൽ വന്നു. യാത്ര, ചരക്ക് നീക്കം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ഡ്രോൺ ഉപയോഗം വ്യാപകമാകുന്ന സാഹചര്യത്തിലാണ് ജനറൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയാണ് ഡ്രോൺ സേവനങ്ങൾ കമ്പനിക്കായുള്ള നിയന്ത്രണങ്ങൾ അവതരിപ്പിച്ചത്.
UAEയിൽ ഡ്രോൺ സേവന കമ്പനികൾക്ക് അംഗീകാരം നൽകുന്നതിന്റെ ഭാഗമായി ജനറൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റി അവതരിപ്പിച്ച മാനദണ്ഡങ്ങളാണ് പ്രാബല്യത്തിലായത്. ആളില്ല ഡ്രോൺ സേവന ദാതാക്കൾക്ക് ഇത്തരമൊരു നിയന്ത്രണം കൊണ്ടുവരുന്നത് മേഖലയിൽ ആദ്യമാണ്. ഡ്രോൺ സേവന കമ്പനികളും വ്യോമയാന വിഭാഗവും തമ്മിൽ യോജിച്ച് പ്രവർത്തിക്കുന്ന ലക്ഷ്യത്തോടെ കരാറുകൾ, പരിശീലനം, ഗുണനിലവാരം, സുരക്ഷ, ഓഡിറ്റിംഗ് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങളാണ് പുതുതായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഡ്രോൺ പ്രവർത്തിപ്പിക്കുന്ന രാജ്യത്തെ മുഴുവൻ കമ്പനികളും മാർഗനിർദ്ദേശങ്ങളും നിയമങ്ങളും പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. നിയമവും നിയന്ത്രണങ്ങളും ലംഘിക്കുന്നവർക്ക് 6 മാസം മുതൽ 5 വർഷം വരെ തടവോ 1 ലക്ഷം ദിർഹം വരെ പിഴയോ രണ്ടും ചേർത്തോ ശിക്ഷയുണ്ടാകും. അതേസമയം രാജ്യത്ത് വ്യക്തികളുടെ ഡ്രോൺ ഉപയോഗത്തിന് ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണം അടുത്തിടെ അതോറിറ്റി ഭാഗികമായി എടുത്തു കളഞ്ഞിരുന്നു. എന്നാൽ ദുബായ് എമിറേറ്റിൽ നിയന്ത്രണം തുടരുകയാണ്. ജനം, ദുബായ്.